പതിനേഴുകാരിയെ കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടി വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്ത കേസിൽ പത്തൊൻപതുകാരനെ ആറന്മുള പോലീസ് പിടികൂടി. കോഴഞ്ചേരി ചെറുകോൽപുരയിടത്തിൽ വീട്ടിൽ സിബിൻ ഷിബുവാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയഞ്ചിന് ക്ഷേത്രത്തിലേക്കും മറ്റും പോകുന്ന വഴിയിൽ വെച്ച് കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടി വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടിന് പകൽ പതിനൊന്ന് മണിക്കായിരുന്നു കുട്ടിയുടെ വീട്ടിൽ വെച്ച് ബലാത്സംഗം ചെയ്തത്. ശിശുക്ഷേമ സമിതിയിൽ നിന്നും വിവരം ലഭിച്ചത് പ്രകാരം വനിതാ cell S I V Asha Konni entry ഹോമിൽ കഴിയുന്ന കുട്ടിയുടെ മൊഴി അവിടെയെത്തി രേഖപ്പെടുത്തി. തുടർന്ന് ആറന്മുള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. വിക്ടിം ലൈസൺ ഓഫീസറെ നിയമിക്കുകയും വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള പ്രാഥമിക നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്ത ശേഷം ശിശുക്ഷേമ സമിതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. കുട്ടിയുടെ മൊഴി കോടതിയിലും രേഖപ്പെടുത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ കുരങ്ങുമലയിൽ വെച്ച് പിടികൂടുകയായിരുന്നു. തുടർ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ആറന്മുള പോലീസ് ഇൻസ്പെക്ടർ വി എസ് പ്രവീണിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. സംഘത്തിൽ പോലീസ് ഇൻസ്പെക്ടറെ കൂടാതെ S I Vishnu, S C P ഒമാരായ പ്രദീപ്, താജുദ്ദീൻ, അനിൽ, ഉമേഷ്, C P ഒമാരായ ജിതിൻ, വിഷ്ണു, വിഷ്ണു വിജയൻ, സൽമാൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Pathanamthitta.